എന്നെ നീലേശ്വരക്കാരനാക്കി മാറ്റിയത് കെ കെ നായരാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. അവർ ഏറ്റവും വലിയ ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നല്ലോ. ഒന്നിനും ഒരു പ്രതിഫലവും അപേക്ഷിക്കാതെ ഏത് പ്രവർത്തനത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിൽ ഇറങ്ങുന്ന ആളായിരുന്നു. ഞാൻ കന്നഡയിൽ വായിച്ചിട്ട് മലയാളത്തിലേക്കും മലയാളത്തിലുള്ള കാര്യങ്ങൾ കന്നഡയിലേക്കും പലതും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അദ്ദേഹം എന്നെ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ ചെയ്തിരുന്നു അന്ന്. അന്ന് ബേക്കലിലെ ഗവൺമെൻറ് ഫിഷറീസ് ഹൈസ്കൂൾ ആദ്യമായിട്ട് സ്ഥാപിച്ചപ്പോൾ അവിടെ കന്നഡ സെക്ഷൻ തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് വന്ന അധ്യാപകനാണ് ഞാൻ. അദ്ദേഹം ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ എന്നുള്ള നിലക്ക് തന്നെ ഞങ്ങൾ കണക്കാക്കിയിരുന്നതാണ്. പല കാര്യങ്ങളിലും എന്ത് ഉപദേശം ഉണ്ടെങ്കിലും അയാളുടെ അടുത്ത് ചോദിക്കുക. എന്നെ നീലേശ്വരത്ത് ഞാൻ വിവാഹം കഴിക്കാനും മറ്റൊക്കെ കാരണം അയാൾ തന്നെയായിരുന്നു. അയാളാണ് അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട് അമ്മയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഗ്രന്ഥശാല സംഘത്തിൻ്റെ പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനമായ പ്രവർത്തനം. ലൈബ്രറി യൂണിയൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. അന്ന് അദ്ദേഹം ഈ നാട്ടിലെ പല സ്ഥലത്തും ലൈബ്രറി സ്ഥാപിക്കാനും അത് അഭിവൃദ്ധിപ്പെടുത്താനും വേണ്ടി എല്ലാ ദിവസവും മിക്കവാറും അദ്ദേഹത്തിന് ആരോഗ്യമുള്ളത്ര കാലം എല്ലാ ദിവസവും അതിൻ്റെ പ്രവർത്തനം തന്നെ, ലൈബ്രറി പ്രവർത്തനം തന്നെ ആയിരുന്നു അധികം.